Hello friends, welcome back to my YouTube channel. This is Amaya's Vlog. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ലിയൻ്റെ വീട്ടിൽ പോവാണ്. ഞങ്ങളിപ്പോൾ പാടന്തറയിലാണ്. കണ്ടോ friends, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് പോവാം പോവാം friends. അങ്ങനെ ഞങ്ങൾ ലിയൻ്റെ വീട്ടിലെത്തി. ഞങ്ങൾ ലിയൻ്റെ വീടിൻ്റെ
ഒടുവിൽ ഞങ്ങൾ എലിയന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
അതെ friends, ഞങ്ങൾ ലിയൻ്റെ വീടിൻ്റെ ടെറസിൻ്റെ മേലെ നിൽക്കുക friends. ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. ലിയ ഒരു ഹൈ പറ. ലിയ ഷെറിനെ പറ പറ. അതുല്യ
അതുല്യക്കും അനന്യക്കും ഭയങ്കര മടി. അല്ല, അനന്യക്ക് മടിയാ.
ഇല്ലട്ടോ ഇല്ലട്ടോ ഇല്ല ഇല്ല ഇല്ല.
വീഡിയോയിൽ വരാൻ മടിയാണ് friends. തേയ ഒരു ഹായ് പറ.
മടിയൊന്നുമില്ല.
എല്ലാവർക്കും മടി friends.
ഞങ്ങൾക്കൊന്നും മടിയില്ല.
ഇല്ല ഇല്ല.
ഇവിടെ അമ്മയ്ക്കാണ് മടിയുള്ളത്.
ഇല്ല, അതെ friends, എനിക്കാണ് മടി. ഞങ്ങൾ ഇനി ഫിബേന്റെ വീട്ടിൽ പോവാണ് friends. friends ഞങ്ങളെല്ലാവരും ഫിബേന്റെ വീട്ടിൽ പോവാണ്. ഞങ്ങൾ നടക്കുകയാണ് friends.
പോയിക്കൊണ്ടിരിക്കാണ്.
കുറച്ചുള്ളെന്ന് തോന്നലില്ലേ friends.
സെറ്റ് റോഡാണ്.
ഇവിടെ നല്ല അടിപൊളി വ്യൂ ആണ്. എന്താ ചെറിഞ്ഞുണ്ട്. അതാ പീസ് കാണിച്ചു, പക്ഷെ കണ്ടില്ല
Back camera, front camera.
Friends. ഞങ്ങൾ ഫിബേന്റെ വീട്ടിലെത്താറായി, നടന്നുകൊണ്ടിരിക്കുവാണ്.
അതാ ഗേറ്റ് ഉള്ളത്.
ആ,
അവളുണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഉണ്ടാകും,
അതെ, ഉണ്ടാവണല്ലോ.
വിശ്വസിക്കാം.
വിശ്വസിക്കാൻ നമ്മക്ക് എന്താ, ഇല്ലെങ്കിൽ നമ്മള് മോന്തും.
അതെ, നമുക്ക് പോവാം.
എടി ഇങ്ങോട്ട്
അവൾക്ക് എന്നെ തള്ളിയിടണമെന്ന്.
ഇപ്പഴെങ്കിലും ഒന്ന് കുളിക്കട്ടെ.
എത്താനായി. ഇതാണ്.
എത്തി friends. ഫിബേനെ കിട്ടി friends.
നമ്മൾ മൂഞ്ചില്ല.
അതെ, ഫിബ ഉണ്ട്. വാ friends. ഫിബ എനിക്ക് മുട്ട തന്നു, ഞങ്ങൾക്ക് മുട്ട തന്നു. ഇതാ ഇതാണ് ഫിബ. ഹായ് പറ ഫിബ. അവൾക്ക് മടി.
എന്താ മുട്ട?
ഷെറിനാണ് വ്ളോഗർ.
യാ,
റിയൽമിയാ.
ഞാൻ കണിയോ?
യാ യാ
ആ, യെസ്.
ആ വേണ്ട വേണ്ട ഫിബ വേണ്ട.
എവിടാ അത്?
Tata
bye bye, ഞങ്ങള് പോട്ടെ, bye
Bye bye
tata.
bye bye, see you.
Guys. ഇനി നമ്മളെങ്ങട്ടാ?
തിരിച്ച് ലിയാന്റെ വീട്ടിലോട്ട്.
എന്റെ വീട്ടിൽ പോവാ.
അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണം, ഡാൻസ് വീഡിയോ എടുക്കണം.
പാലാർ
അതെ, കുറച്ച് റീൽസ് എടുക്കാണ്ട്.
പാലം വീട്, വീട് വീട്.
ലിയനെ കാണാനില്ല. അതാ ലിയ.
കറക്റ്റ് ടൈമൊക്കെ പറയാ.
കണ്ട friends, രണ്ടും ഓടുകയാണ്.
അപ്പൊ ഞങ്ങള് ഏകദേശം
വീടെത്താറായി.
അവര് നടന്ന് പോകുകയാണ്. അമ്മ അതിന്റെ ഫ്രണ്ടിലുണ്ട്. എടി നിങ്ങൾ കുറച്ച് തള്ളി നിക്ക്. ചെറിയ അതിലേനെ ഇതാ അവര് വാണം വിട്ടോലെ പോണ്ട്. നല്ല മഴയാണ്.
ഇവര് വർത്താനം പറഞ്ഞിട്ട് പോവാണ് ഫ്രണ്ട്സ്.
അതന്നെ, ചെറിയ അതിലെ നല്ല വർത്താനം പറഞ്ഞിട്ട് പോകുക. ഞങ്ങൾ മെല്ലെ പോണേ, ഞാനില്ലേ.
അതെ, ഇപ്പൊ ആന വന്നു, നമ്മൾ എന്ത് ചെയ്യും?
അതന്നെ, ഇവിടൊക്കെ വീഴാൻ ഞങ്ങൾക്ക് ഡാൻസ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, മഴ പെയ്തേ കൊണ്ട്.
മഴയാണ്.
കുഴപ്പമില്ല, കുറച്ച് ഫോട്ടോസ് കിട്ടി ഞങ്ങൾക്ക്.
അതന്നെ, കുറച്ച് ഫോട്ടോസ് കിട്ടി. ഒരു ചേട്ടൻ ഞങ്ങൾക്ക് ഫോട്ടോ എടുത്തന്നു.
അതെ, ആ ചേട്ടന് നന്ദിയുണ്ട്.
അതന്നെ.
Very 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 thanks to the ചേട്ടാ.
ആ ചേട്ടൻ video
അതില്ല, നമ്മൾ വരും.
ഫ്രണ്ട്സ്, ഞങ്ങളെല്ലാരും റീൽസ് എടുക്കാൻ പോവാണ്.
ചോറൊന്നും എടുത്തില്ലല്ലോ.
ഇല്ല,
എടുക്കാൻ വന്നു. ആ ഫോട്ടോ എടുക്കാം.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഫ്രണ്ട്സ്.
ആരന്റെ രാഗ കൊളേക്ക്
ഞാൻ കെട്ടി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ സ്ഥലം
അതെ, എങ്ങനെയുണ്ട് ഈ സ്ഥലം?
യെസ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്.
അടിപൊളി സ്ഥലം. സബ്സ്ക്രൈബ്. പിന്നെന്താ, ഇനി ഞങ്ങൾ ഇനി മൺഡേ സ്കൂളിൽ വെച്ച് കാണാം.
കാണാം. ഞങ്ങൾ ഈ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഞങ്ങൾ സ്റ്റാറ്റസ് ഇടും, എല്ലാവരും കാണും.
അതെ, സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടും, പിന്നെ യൂട്യൂബിൽ ഞാൻ ഇടും.
എല്ലാരും കാണണം ഗൈസ്.
ഒക്കെ എല്ലാവരും കാണണം. സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ
സബ്സ്ക്രൈബ്.
ഫോട്ടോ എടുക്കാൻ വേണ്ടി
എല്ലാം ചെയ്യണം.
അതെ ഫ്രണ്ട്സ്, ഫോട്ടോഷൂട്ട് കഴിഞ്ഞു, റീൽസ് കഴിഞ്ഞു, ഞങ്ങളെല്ലാവരും കുറെ ഓടി ഫ്രണ്ട്സ്.
ഒക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഞങ്ങൾ ഇവിടെ ഒരു പൂ കണ്ടപ്പം ഞങ്ങൾ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർത്തിയാണ്.
ഓടി ക്ഷീണിച്ചിരിക്കും.
പക്ഷേ നിന്നാണ്.
നിന്നതാണ്.
വണ്ടി കമ്മിങ്,
മഴ പെയ്യുന്നുണ്ട്, ഇനി നമ്മൾ ഓടിയില്ലെങ്കിൽ മഴ നനയും.
വണ്ടി കമ്മിങ്.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചു നേരം വർത്താനം പറഞ്ഞിരുന്നിട്ട് വീട്ടിൽ പോകും.
വണ്ടി വരുന്നത്. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവും ഫ്രണ്ട്സ്. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി.
ക്ലിയർ ഇല്ല, നെറ്റ് ഇല്ല. നമ്മളിനിയിപ്പോ മൂന്നരക്ക് ബസ് ഉണ്ടെന്നാ പറഞ്ഞേ.
അപ്പൊ നമ്മൾ മൂന്ന് മൂന്നണിയാകുമ്പോ അതെ
അപ്പൊ മൂന്നരയുടെ ആ ഇവിടുന്ന് ഇറങ്ങും. പിന്നെ അവിടേക്ക് മെല്ലെ തള്ളി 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 അവിടെ എത്തുമ്പോഴത്തേന് മൂന്നര ആകും.
അവിടെ എത്തുമ്പോ
അപ്പൊ മൂന്നരേന്റെ ബസ്സിന് പോവാ പോവാ.
മൂന്ന് മണി നോക്കിയപ്പോഴാണ്
അപ്പൊ മൂന്ന് മണി ആവാറായി ഫ്രണ്ട്സ്.
ഇപ്പൊ ടൈം
ഇതെന്താ കൊറേ
എവിടെ കാണില്ല,
കാണില്ല. ഒന്ന്
എവിടെ ഒന്നല്ല, രണ്ട് രണ്ടേ മുക്കാൽ നാപ്പത്തെട്ടായി ഫ്രണ്ട്സ്.
അല്ല പതിനാല്, ആ രണ്ട് നാപ്പത്തെട്ട് വരുന്നില്ല. അതിന് കൊണ്ടുവന്ന്.
ഞങ്ങൾ തിരിച്ചു പോവാണ്, മഴയുണ്ട്.
അപ്പൊ നമ്മള് തിരിച്ചു പോണത് കാണി കൊണ്ടുപോയി വിടാൻ ലിയും ലിയന്റെ അമ്മയും വരുന്നുണ്ട് ഗൈസ്.
അതെ
ബൈ
ഹായ് ഫ്രണ്ട്സ്, ലിയെ ഞങ്ങൾ ആക്കാൻ വന്നതാണ്, തിരിച്ചു പോവാണ്.
കഴിഞ്ഞപ്പോ
മഴ.
അവിടെ ആന്റി അവിടെ. Bye Liya,
bye guys.
Bye bye.
അല്ല bye
bye bye aunty, bye bye bye.
aunty, bye bye ആ
Monday കാണാം.
Monday കാണാം.
കാണാം, മൺഡേ കാണാം.
ആ അയ്യോ, നീ ഇങ്ങോട്ടാ, നീ ഇങ്ങോട്ടാ.
സ്ട്രൈറ്റ്
ഫ്രണ്ട്സ്, ഞങ്ങൾ അതുല്യന്റെ വീട്ടിൽ പോവാണ്.
ഒരു സ്വൈര്യം തരുന്നില്ല, അങ്ങോട്ട് വാ അങ്ങോട്ട് വാ.
അതെ ഫ്രണ്ട്സ്, ഞങ്ങക്ക് ഒരു മനസ്സമാധാനം തരുന്നില്ല, വാ വാ വാന്ന്.
അപ്പൊ പിന്നെ ബസ് ലേറ്റ് ആയതുകൊണ്ട് അതിന് ഉറപ്പാ.
ആ ബസ് നാല് മണിയാകും വരാൻ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു എന്നാ ശരി വേഗം ഓടിപ്പോയിട്ട് വരാന്ന് വിചാരിച്ചു.
ഇപ്പൊ ടൈം
ഇതാ പോന്ന ഞങ്ങളെ കൊന്നില്ലെന്നേ ഉള്ളൂ.
ഇപ്പത്തെ ടൈം മൂന്ന് ഇരുപത്തഞ്ച്.
അതാ രണ്ടെണ്ണം ബാക്കില്.
അല്ല ഗൈസ്, ഇവരാണ് വരെ പണ്ട് പറ്റിച്ചേ.
ഇല്ല ഫ്രണ്ട്സ്, സമയായിരുന്നു.
അത് ബസ് അല്ല, അത് പാട്ട്.
യ്യോ, എടി, ഞങ്ങൾ അതുല്യന്റെ വീട്ടിൽ വന്നാണ്.
ഓ, വലിയ നാണക്കാരിത്തിയാണ് കേട്ടോ.
അതെ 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 ഇത്ര നേരം വീഡിയോ എടുക്കാം.
ആ
അതുല്യ വരച്ച പിക്ചേഴ്സ് ആണ്. എല്ലാം വളരെ ബോറായിട്ടുണ്ട്.
യെസ്, ഒന്നും രസമല്ല കേട്ടോ കാണാന്, ഫുൾ പക്ക ബോറായിട്ടുണ്ട്.
എന്താ സത്യമായിട്ട് friends അടിപൊളിയായിട്ടുണ്ട് കണ്ടോ.
സെറ്റായിക്കണം, അടിപൊളി. ഒക്കെ നല്ല ഫിനിഷിങ്ങോട് കൂടി.
അതെ, പെൻസിൽ ആർട്ടാണ്.
എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഇനി ഞങ്ങൾ എല്ലാവരുടെ വീട്ടിൽ പോയി അടിച്ചു പൊളിച്ചു. അതുല്യന്റെ വീട്ടിൽ പോയി, ഫിബേന്റെ വീട്ടിൽ പോയി, പിന്നെ ലിയന്റെ വീട്ടിൽ പോയി. അപ്പോൾ friends, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൻ നിർത്തുക. Bye bye.